എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ മിത്ര കാണുകയാണ് ആ ഒരു വണ്ടി ആര്യന് നേരെ പാഞ്ഞിങ്ങനെ വരുന്നത്. ഒരു നിമിഷം ആലോചിച്ചു, ഏയ് തനിക്ക് തോന്നിയതാകും. പക്ഷേ മനസ്സിലായി അതും നമ്മുടെ ആര്യൻ്റെ മരണവുമായി ആര്യൻ്റെ പിന്നാലെ വരുന്ന വാഹനമാണ് എന്ന്. ആര്യാന്ന് വിളിച്ചുകൊണ്ട് ഇവൾ ആര്യന് നേരെ പാഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ഇവൾ വരുന്നത് കണ്ടപ്പോഴേക്ക് ആര്യൻ സൈഡിലേക്ക് വണ്ടി ഒതുക്കാനായിട്ട് നോക്കിയതാണ്. പക്ഷേ ഇവൻ നമ്മുടെ മിത്ര പെട്ടെന്ന് കയറി ആര്യൻ്റെ വണ്ടിയിലേക്ക് പിടിച്ചു. അങ്ങനെ ആ വണ്ടി പെട്ടെന്ന് ആ സൈഡിലേക്ക് അങ്ങോട്ട് മറിഞ്ഞു വീണു. അതുകൊണ്ട് മാത്രം മറ്റേ വണ്ടിക്ക് നമ്മുടെ ആര്യനെ ഇടിച്ചിടാനായില്ല. ഛേ, നടന്നില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് ആ വണ്ടി ഡ്രൈവറും അങ്ങ് പോവാണ്. ആ കുറച്ചും കൂടി മാറിയിട്ടൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഈ പെണ്ണിനെയും അതുപോലെ ആര്യനെയൊക്കെ ശ്രദ്ധിക്കുകയാണ്. ആര്യൻ ജസ്റ്റ് വീണ് കഴിഞ്ഞപ്പോഴേക്ക് ആര്യനെ മുട്ടൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ആര്യ, നമുക്ക് ആശുപത്രി പോകാം. ഏ കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് ആശുപത്രി പോയിട്ട് വരാം, കുഴപ്പമൊന്നുമില്ല എന്ന് ആര്യൻ പറഞ്ഞപ്പോഴേക്കും ആര്യൻ്റെ കൈയുടെ മുട്ടിന് ഒരു പൊട്ടൽ പോലെയും വേദന പോലെയൊക്കെ നമ്മുടെ ആര്യന് തോന്നുകയാണ്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഹോസ്പിറ്റലിൽ പോകാം. ഇല്ല, എൻ്റെ തോന്നലാ, ചെറിയൊരു വേദന പോലെ അത്രേ ഉള്ളൂ. അല്ല, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? എന്തായാലും ഞാൻ വന്നത് നന്നായില്ലേ, കാരണം ആ വാഹനം ആര്യനെ മനഃപൂർവ്വം ഇടിച്ചിടാൻ വരുന്നത് പോലെ ഉണ്ടായിരുന്നു. എൻ്റെ തോന്നലല്ല, ശരിക്കും അങ്ങനെ തന്നെയാണ്. ഏയ് അല്ല, എന്തായാലും എനിക്ക് കുറച്ച് വെള്ളം കിട്ടിയാൽ കൊള്ളായിരുന്നു. ആര്യൻ ഇവിടെ നിൽക്കും, ഞാൻ വെള്ളം വാങ്ങിച്ചിട്ട് വരാം എന്നും പറഞ്ഞിട്ട് മിത്ര വെള്ളം വാങ്ങിക്കാനായിട്ട് പോവാ. ഇതേ സമയം നമ്മുടെ വണ്ടിക്കാരൻ മിഥുൻ്റെ അരികിലേക്ക് എത്തിയിട്ടുണ്ട്. അലോകം കൂടെയുണ്ട് കേട്ടോ. ഒരു ജോലി ഏറ്റെടുത്താൽ കറക്റ്റായിട്ട് ചെയ്യണം, മൊത്തം കോളമാക്കിയിട്ട് വന്ന് നിൽക്കുന്നു. ഒരു പെണ്ണ് വന്ന് രക്ഷപ്പെടുത്തിന്ന്. ഇത്ര പെട്ടെന്ന് പെണ്ണ് എവിടെ നിന്ന് വന്നു? അല്ല, അത് ഏത് പെണ്ണ്? അപ്പോഴേക്കും അലോക് പറഞ്ഞു, സാരമില്ല പോട്ടെ, ഈ ഒരു പ്ലാൻ പോയി, അത് കഴിഞ്ഞിട്ട് അത് നമുക്ക് അടുത്ത പ്ലാൻ നോക്കാന്നേ. അപ്പം ഇനി അവന് സംശയം തോന്നില്ലേ, അവന് ഇതിൻ്റെ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് നമ്പറൊന്നും നോട്ട് ചെയ്തിട്ടില്ല. മാത്രമല്ല നമ്പർ ഫേക്കാണ്. മാത്രമല്ല ഇതങ്ങോട്ട് ഇടിച്ചിടുമായിരുന്നെങ്കിൽ ഇവനെല്ലാ താവളവും തിരുനെൽവേലിയിൽ ഒരുക്കിയതായിരുന്നു. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം, എല്ലാം നശിപ്പിച്ചിട്ട് നിൽക്കുക. അപ്പോഴേക്ക് വണ്ടിക്കാരൻ വന്ന് പറഞ്ഞു, ആ ഒരു പെണ്ണ് വന്ന് കയറിയതുകൊണ്ട് മാത്രം. അതേതാ പെണ്ണ്? അതെനിക്കറിയില്ല, ആ പെണ്ണിനെ എനിക്കറിയില്ല, ഞാൻ മുമ്പ് കണ്ടിട്ടില്ല എന്ന് വണ്ടിക്കാരൻ പറഞ്ഞപ്പോഴേക്കും മിഥുൻ പെട്ടെന്ന് നമ്മുടെ മിത്രയുടെ ഫോട്ടോ കാണിച്ചു കേട്ടോ. ഇതാണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ഇത് തന്നെയാ, ഇത് തന്നെയാ പെണ്ണ്. അലോകു അന്തം വിട്ടുപോയി. ഇവളങ്ങനെ കൃത്യമായിട്ട് അവിടെ എത്തി. അവൻ നടന്ന കാര്യങ്ങളിങ്ങനെ പറയാം. ഞാൻ ഇടിക്കാനായിട്ട് ചെന്നതും അവൾ വണ്ടിയിൽ നിന്ന് പിടിച്ച് മറിച്ചിട്ടു. നായകനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്ന നായിക, അവൾ അവനെ ഇങ്ങനെ എത്ര കാലം രക്ഷിച്ച് നിർത്തുന്നെന്ന് കാണാം. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞു മതി അടുത്ത നീക്കം എന്ന് മിഥുൻ പറയുകയാണ്. അലോകും പറഞ്ഞു, ശരി, അതാ നല്ലത്. എന്തായാലും ഇത് ഫെയിൽ ആയതിലും മിഥുന് ഭയങ്കര സങ്കടമുണ്ട്. മിത്രയെ കയ്യിൽ കിട്ടാനുള്ള അവസരമായിരുന്നല്ലോ. എന്തായാലും നമ്മുടെ മിത്ര കൊണ്ടുപോയി ആര്യന് വെള്ളമൊക്കെ കൊടുക്കുക. ആര്യൻ വെള്ളമൊക്കെ കുടിച്ചൊന്ന് സമാധാനിക്കുക. ആര്യ ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല.
ആ ബുദ്ധിമുട്ട് മാറിയോ? അതോ ആശുപത്രി പോണോ? ഇല്ലെന്നേ, സാരമില്ല, കൈക്ക് ചെറുതായിട്ടൊരു വേദന അത്രേ ഉള്ളൂ, നാളെ അങ്ങ് മാറിക്കോളും. ആ വീണേൻ്റെ വേദനയാ. അല്ല, നീ എങ്ങനെ കൃത്യമായിട്ട് ഈ സമയത്ത് ഇവിടെ എത്തി? ഏ അതെങ്ങനെയോ വന്നു. കോളേജിലിരുന്നപ്പോൾ എനിക്ക് തോന്നി ആര്യനെ നേരിട്ട് കണ്ട് ഓഫീസിൽ നിന്ന് അറിയിച്ച കാര്യം പറയണമെന്ന്. ദൈവമായിട്ട് തോന്നിച്ചതായിരിക്കാം. ആ അല്പം ഒന്ന് തെറ്റിയിരുന്നെങ്കിൽ നീ വലിയൊരു അപകടത്തിൽ പെട്ടേനെ. അപ്പം ആര്യൻ അപകടത്തിൽ പെടുവാണെങ്കിൽ ഞാനും പെട്ടോട്ടെ, അത് സാരമില്ല എന്ന് മിത്ര ഇങ്ങനെ പറയുകയാണ്. എന്തായാലും മിത്രയുടെ ആ ഒരു സംസാരം നീട്ടിക്കൊണ്ടു പോകാൻ ആര്യൻ ആഗ്രഹിച്ചില്ല. ബാ, നമുക്ക് പോകാം. ആര്യൻ എന്തായാലും വണ്ടി എടുക്കാനായിട്ട് തുടങ്ങിയപ്പോൾ ആര്യൻ്റെ കൈക്കൊരു വേദന കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ പോകാന്നേ. ഇല്ല, ഒന്ന് വിശ്രമിച്ചാൽ മതിയാകും. എന്നാ ഓട്ടോ വിളിച്ചു പോകാം, നമുക്ക് വണ്ടി ഇവിടെ ലോക്ക് ചെയ്ത് വെക്കാം. വേണ്ട വേണ്ട വേണ്ട, അത് പറ്റില്ല. എന്നാ ഈ അവസ്ഥയിൽ വണ്ടി ഓടിക്കാൻ പറ്റില്ല ആര്യ. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ വണ്ടി എടുക്കട്ടെ. അതിന് നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയോ? ആ എനിക്കറിയാന്നേ. ആര്യനൊന്ന് നോക്കിയിട്ട് പറ, ആര്യൻ പുറകെ കയറിയാൽ മതി, ഞാൻ റൈഡിങ് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതാ എന്നൊക്കെ പറഞ്ഞിട്ടും ആര്യൻ പറഞ്ഞു, ആ വേണ്ട വേണ്ട, തൽക്കാലം ഞാൻ തന്നെ വണ്ടി എടുത്തോളാം. എന്തായാലും ആര്യൻ തന്നെ വണ്ടി എടുത്തു. മിത്ര വണ്ടിയിലിരുന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, ദൈവമായിരിക്കുമല്ലേ ഒരു പക്ഷേ ആര്യ എന്നെ അവിടെ എത്തിച്ചത്? ആ ആയിരിക്കും. എന്തായാലും മിത്രയുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്, അത് ആര്യൻ ഇങ്ങനെ കണ്ണാടിയിലൂടെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും ആര്യൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതിൽ നല്ല ഒരു സന്തോഷമാണ് ഇവളുടെ മുഖത്ത്. മാത്രമല്ല ആ ഒരു പ്രണയത്തോടെയുള്ളൊരു നോട്ടവും ചിരിയൊക്കെയാണ് കേട്ടോ മിത്രയുടെ മുഖത്ത്. ആര്യൻ പരമാവധി അത് മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉദയഭാനുവിൻ്റെ കുടുംബമാണ് കാണിക്കുന്നത്. ഉദയഭാനുവിൻ്റെ ഭാര്യ ഭയങ്കര സന്തോഷത്തിലാണ്. ഒരു മാസത്തിനുള്ള വീട്ടു സാധനങ്ങളല്ലേ ചുമ്മാ കിട്ടിയിരിക്കുന്നത്. ആ ബാലൻ്റെ കഴ കട മൊത്തം ചാക്കി കെട്ടിക്കൊണ്ട് വന്നതിൻ്റെ സന്തോഷമല്ലേടി നിൻ്റെ മുഖത്ത് എന്ന് കെട്ടിയവൻ ചോദിച്ചപ്പം, ആ അരിക്കരി, പയറിന് പയറ്, ചേർത്ത് കുളിക്കാനുള്ള പയറുപൊടി വരെ ഞാനിങ്ങ് എടുത്തു. ബില്ല് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ബാലൻ സമ്മതിച്ചിരുന്നെങ്കിൽ അതോടെ തീർന്നേനെ എല്ലാ നിന്റെ പൊങ്ങച്ചോ. അപ്പം അപ്പോഴേ ഞാൻ കയറി നിങ്ങളെ തടയില്ലേ, സ്വന്തക്കാരല്ലേ ബന്ധക്കാരല്ലേ അന്യരായിട്ട് കാണുന്നത് അത് നല്ലതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് മെഴുകി വിടും. ഈ സ്ത്രീകളെ തടിയൂരാനാരും പ്രത്യേകിച്ച് പഠിപ്പിക്കുകയൊന്നും വേണ്ട. എന്തായാലും കുത്തിരിച്ചോറുണ്ടപ്പോൾ ശരീരത്തിനാകെ ഒരു കുളിര്, റേഷനരിച്ചോറുണ്ടും മടുത്തതല്ലേ എന്ന് ഉദയഭാനു ഇങ്ങനെ ചോദിക്കാം. കാര്യമൊക്കെ ശരി, തൽക്കാലം തലയൂരി, പക്ഷെ നിശ്ചയമാ വരാൻ പോകുന്നത്, അത് കഴിഞ്ഞ് കല്യാണം, എന്തൊക്കെ ചെയ്യുന്ന വല്ല ഊഹമുണ്ടോ? ഏടാ എടീ, ബാലനെ പോലെ ഒരു പാവം പൊന്മുട്ടയിടുന്ന താറാവായിട്ട് നമ്മുടെ മുന്നിൽ വന്ന് പെട്ടിങ്ങനെ നിൽക്കുമ്പോൾ പരമാവധി മുട്ടയങ്ങ് ഇടിയിപ്പിക്കണം. അയാൾ നമ്മുടെ അടുത്ത് പാപം കളിച്ചു നിൽക്കുന്നു എന്നുള്ളത് ശരിയാ, പക്ഷേ ബാലൻ അങ്ങനെയാണെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ആ വീട്ടിലെ സകല എണ്ണത്തിനെയും വരച്ച വര നിർത്തിയേക്കുന്നവനാണ് ബാലൻ. ആ ഓർമ്മ വേണേ, നമ്മുടെ മോളങ്ങോട്ടേക്കാ പോകേണ്ടത്. അതൊക്കെ ശരിയായ രീതിയിൽ തന്നെ നടക്കും എന്ന് എങ്ങനെ എന്നൊക്കെ ആലോചിച്ചാ ആ അന്തമില്ലാത്ത കാട്ടുവഴി മാത്രമേ മുന്നിൽ കാണുള്ളൂ. ഓരോ ചുവടും വെക്കേണ്ട സാഹചര്യം വരുമ്പോൾ പതുക്കെ അങ്ങ് സൂക്ഷിച്ചു വെക്കുക, പരിക്ക് പറ്റാതെ രക്ഷപ്പെടുക. എന്നാലും സ്വ നിശ്ചയത്തിന് പത്ത് നൂറ് എങ്കിൽ പേരെങ്കിലും വിളിക്കണ്ടേ? സ്വർണം തുണിയൊക്കെ കുറയ്ക്കാൻ പറ്റുമോ? നമ്മുടെ ബന്ധുക്കൾ അലവലാതി ഒറ്റ ഒരെണ്ണത്തിനെ വിളിക്കരുത്. അകന്ന ബന്ധത്തിലുള്ളവരുണ്ടല്ലോ, അവരെ വിളിച്ചാൽ മതി. അതാവുമ്പം നമ്മുടെ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് അറിയത്തില്ലെന്നേ.
പക്ഷേ ആ ബാലനുണ്ടല്ലോ, അയാൾ വലിയ പ്രശ്നമാക്കിയാലോ? ഏ ഒന്നാമത് അനാഥനായിട്ട് വളർന്നതുകൊണ്ട് ബന്ധുക്കാരെന്ന് പറഞ്ഞാൽ വലിയ സംഭവം അത് പറഞ്ഞുകൊണ്ടിരിക്കുക. എടി, ആ കാര്യത്തിൽ ബാലനെ നമുക്ക് എന്തെങ്കിലും നമ്പർ ഇട്ട് നിർത്താന്ന്. അപ്പൊ തുണി സ്വർണ്ണോ വാടകയ്ക്ക് കൊടുക്കുന്ന കടയുണ്ടെന്നേ, വാടകയ്ക്ക് കൊടുത്താൽ മതി, തുണി കിട്ടും. സ്വർണ്ണോ നമുക്ക് വാടകയ്ക്ക് തന്നെ ഒപ്പിക്കാന്നേ. ഹാ, വന്നിട്ടും പോയിട്ടും ബാലൻ്റെ വീട്ടുകാർ വരുമ്പോൾ ഭക്ഷണത്തിനുള്ള വഴി കണ്ടെത്തുക. അല്ല, വീടൊക്കെ നമുക്ക് നന്നായിട്ട് അലങ്കരിക്കണ്ടേ? അതും നമുക്ക് ആരെങ്കിലും പറ്റിക്കാനേ. ചുരുക്കം പറഞ്ഞാൽ മൂത്ത മോളുടെ കല്യാണം നടത്തുമ്പോൾ നിങ്ങളുടെ മോളുടെ നിങ്ങളുടെ കയ്യിലുള്ള ആകെയുള്ള സമ്പാദ്യം പറ്റീര് എന്ന വാക്ക് മാത്രമാണല്ലേ? എടി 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 ഹാ ഹാ എന്നാ നിന്റെ അപ്പം തന്ന സ്ത്രീധനം എടുത്ത് വെച്ച് ചെലവാക്കാം, അതുപോലെ. അയ്യോ, അങ്ങനെ പറയാതെ മനുഷ്യ, പിണങ്ങല്ലേ. ഒന്നും അല്ലെങ്കിലും ഇന്ന് വയറ് നിറച്ച് തിന്നാനുള്ള വക കിട്ടിയ ദിവസമല്ലേ. ആ, അതാ ആകെ ഒരു ആശ്വാസം. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ഗോമതി, ഇതേ സമയം രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും ഗോമതി ആകെ ടെൻഷനിലാണ്. ഗോമതി ഇങ്ങനെ പുറത്ത് പോയിട്ടെങ്ങാണ്ട് അമ്പലത്തിൽ പോയിട്ട് തിരികെ വരുന്ന സമയമാണ് സന്ധ്യ കഴിഞ്ഞപ്പോഴേ. അപ്പോഴേക്കും ഗോമതിയുടെ അമ്മ അപ്പുറേന്ന് ഗോമതിയുടെ ആ സങ്കടമൊക്കെ കണ്ടിട്ട് വഴിയിൽ വന്നിങ്ങനെ നിൽക്കുമായിരുന്നു. എന്താ മോളെ, എന്താ മോൾക്കൊരു സങ്കടം? ഗോമതി എന്തായാലും അമ്മയുടെ മുന്നിൽ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് രാജശ്രീ, ഹേ ഗോമതി കരയുന്നു, കല്യാണം മുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തെ ഇറങ്ങി വരിക. മോളെ കാര്യം പറ, എന്താ പ്രശ്നം, നീ എന്തിനാ കരയുന്നേ, നിന്റെ സങ്കടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ അത് തുറന്ന് പറ, അപ്പം നിന്റെ സങ്കടം പാതി മാറും എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയാ കേട്ടോ. അപ്പോഴേക്ക് രാജശ്രീ പറഞ്ഞു, ഞാൻ പറയാം ഗോമതിയുടെ കരച്ചിലിനുള്ള ആ ഒരു കാരണം സന്തോഷം സന്തോഷം നിറഞ്ഞ ആ നിമിഷങ്ങളൊക്കെ ഇല്ലാണ്ടായതല്ലേ, അപ്പം നിനക്കറിയാമെങ്കിൽ നീ പറ എന്ന് ഗോമതിയുടെ അമ്മ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രാജശ്രീ പറഞ്ഞു, ആനന്ദിൻ്റെ കല്യാണം മുടങ്ങിയില്ലേ. അപ്പോഴേക്കും ഗോമതി ഒന്ന് പുഞ്ചിരിച്ചു കേട്ടോ. ആനന്ദിൻ്റെ കല്യാണത്തിന് ഒരു കുഴപ്പമില്ല, ആ കല്യാണം മുടങ്ങിയിട്ടൊന്നുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രാജശ്രീ അങ്ങ് ഞെട്ടു കേട്ടോ. അപ്പോൾ ഗോമതിയുടെ അമ്മ ഈശ്വരൻ തുണച്ചു എന്നിങ്ങനെ പറയാ, അല്ല നീ എന്തിനാ കരഞ്ഞത് പിന്നെ? രാജശ്രീ ഉദ്ദേശിക്കുന്ന കാര്യത്തിനല്ലാന്ന് മനസ്സിലായില്ലേ, രാജശ്രീ പോയി അടുത്ത പദ്ധതി പോയി ആലോചിക്കുക കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ രാജശ്രീ അവിടെ നിന്ന് ഊക്കി വിട്ടു. എന്തായാലും അല്ല, അവളുടെ കാര്യം പോട്ടെ മോളെ, എന്താ ഒരു സങ്കടം, ഏ മോളുടെ മുഖത്ത് എന്താ സങ്കടം എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ്റെ മുഖവും ആര്യൻ്റെ ആ കഷ്ടപ്പാടും ഒക്കെയാണ് ഗോമതിയുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത്. ആ കാര്യങ്ങളൊക്കെ ഗോമതിയുടെ അമ്മയോട് പറയുക. ആനന്ദിൻ്റെ ജീവിതമായിരുന്നു ഏറ്റവും പ്രശ്നത്തിലായിരുന്നതും, ആനന്ദിൻ്റെ കല്യാണം നടക്കാൻ പോവല്ലേ, അതുകൊണ്ട് തന്നെ ആ ഒരു സങ്കടം മനസ്സിൽ നിന്ന് പോയി. പക്ഷേ ആര്യൻ ആര്യൻ്റെ ആ ഒരു അവസ്ഥ അതെനിക്ക് താങ്ങാനാവുന്നില്ല. അപ്പം മക്കളെ പ്രസവിച്ച എല്ലാ അമ്മമാർക്കും ഇത് തന്നെ അവസ്ഥ, ഒന്നല്ലെങ്കിൽ ഒരു രീതിയിൽ സങ്കടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ആയുസ് ഒടുങ്ങുന്നത് വരെ ഓരോ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പട്ടട വരെ ഇങ്ങനെയുള്ള സങ്കടങ്ങളൊക്കെ ഉണ്ടാകും. അതങ്ങനെ കരുതി പിടിച്ചു നിൽക്കുക, അത്രയേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ മനസ്സ് വേദനിക്കുന്നത് ഏത് കുഞ്ഞിനു വേണ്ടിയാണോ ആ അത് കാര്യങ്ങൾ ഈശ്വരനെ അൽപ്പി അർപ്പിച്ച് പ്രാർത്ഥിക്കുക. മറ്റൊന്നും അമ്മമാർക്ക് ചെയ്യാനില്ല.
എന്ന് പറഞ്ഞ അമ്മ സമാധാനിപ്പിച്ചിട്ട് അവിടെ നിന്നും പോവാണ്. ഗോമതിയുടെ മനസ്സിൽ നിന്നും ആര്യൻ്റെ കാര്യങ്ങളൊന്നും പോകുന്നില്ല കേട്ടോ. ആ ഡൈനിങ് ടേബിളിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മ എന്തൊരു ഇരിപ്പാ ഇത്, എത്ര നേരമായി. അച്ഛൻ വരാറാകുമ്പോഴേക്കും സ്വന്തം കൈകൊണ്ട് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നല്ലോ. ഇന്നെന്താ അടുക്കളയിലേക്ക് നോക്കുന്ന പോലും ഇല്ലല്ലോ. ഓ, എനിക്കൊന്നിനും കഴിയുന്നില്ല മോളെ. ഇത്ര നാളും വിചാരിച്ചിരുന്നത് ഈ വീടും അതുപോലെ ഇതിനകത്ത് എല്ലാവരും ഞാൻ ആഗ്രഹിക്കുന്ന പോലെയാണ് ജീവിക്കുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല എന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവർക്കും നന്മ, എല്ലാവർക്കും സന്തോഷം, എല്ലാവർക്കും സുഖം ഒക്കെയാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ എല്ലാവരും സ്വാർത്ഥരാണ്. എൻ്റെ ആര്യൻ്റെ ജീവിതം മാത്രം നൂല് പൊട്ടിയ പട്ടം പോലെ. പഠിച്ചെന്തെങ്കിലും ഒരു ജോലിയിലെത്തേണ്ട എൻ്റെ കുഞ്ഞ് ചുമടെടുക്കാനായിട്ട് നടക്കുക. അമ്മ പറ്റുന്ന പോലെയൊക്കെ വിളിച്ചില്ലേ, അവൻ വരാഞ്ഞിട്ടല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വിട്ടേക്കണോ അവളെ? ഈ വീടിൻ്റെ സുഖത്തിലും സന്തോഷത്തിലും പങ്കെടുക്കണോ ഞാൻ? സ്വസ്ഥമായിട്ട് ഇരിക്കണോ? ഒരിക്കലും ഇല്ല മീനു, എനിക്കതിന് സാധിക്കില്ല. കാരണം അവൻ്റെ അമ്മയാണ് ഞാൻ. അമ്മ അതിനിപ്പം എന്ത് ചെയ്യാനാ? എന്തും ചെയ്യും ഞാൻ, ഏതറ്റം വരെയും പോകും ഞാൻ. ആ സമയത്താണ് ബാലൻ അങ്ങോട്ടേക്ക് വന്നത്. ഗോമതി കുറച്ച് ദേഷ്യത്തിലായിരുന്നല്ലോ. ബാലൻ വലിയ കാര്യത്തിൽ, ഗോമതി ദാ ബാഗ്, അനു അനുമോളെ അനുമോളെ കണക്ക് വെപ്പിച്ചു. മാമൻ എന്തേ? ആ മാമൻ വരുന്നുണ്ട്. പിന്നെ ഇന്നും രണ്ടായിരം കുറച്ചേക്കണം കേട്ടോ. അയ്യോ എന്നും ഓർമ്മിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ഞാൻ ഫീഡ് ചെയ്തിട്ടുണ്ട്. മിടുക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴാണ് ബാലൻ ശ്രദ്ധിക്കുന്നത് ഗോമതിയുടെ മുഖത്തൊരു സങ്കടം. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ, ദാ ഇന്നൊരു വിശേഷമുണ്ട്, എന്താന്ന് ചോദിക്കു ഗോമതി. ആ ബാലേട്ടൻ പറഞ്ഞാൽ മതി. എന്താ നിനക്കൊരു മൂഡ് ഓഫ്? പക്ഷെ ഈ വാർത്ത കേൾക്കുമ്പോൾ നിന്റെ എല്ലാ മൂഡ് ഓഫും മാറും. ദാ നമ്മുടെ ആനന്ദിൻ്റെയും ശ്രീദേവിയുടെയും വിവാഹത്തിൻ്റെ ഡേറ്റ് തീരുമാനിച്ചു. എന്താ സന്തോഷമില്ലേ? ഈ വാർത്ത കേട്ടിട്ട് നിനക്ക് സന്തോഷമില്ലേ? ആര്യൻ വരുമോ നിശ്ചയത്തിന്? ഏ എന്നൊരു ചോദ്യം. പറ ബാലേട്ട, ആര്യൻ വരുമോ നിശ്ചയത്തിന്? ബാലൻ്റെ മുഖം അങ്ങോട്ട് മാറിയിട്ടോ. ആര്യൻ വരികയാണെങ്കിൽ ഞാൻ സന്തോഷിക്കാം. അവൻ്റെ കാര്യം എനിക്കെങ്ങനെ അറിയാം? ആ നീയല്ലേ മകനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞത്? അല്ല ബാലേട്ടൻ പറഞ്ഞല്ലേ പറഞ്ഞില്ലേ ആര്യൻ നിശ്ചയം കൂടണമെന്ന്? ഏ ബാലേട്ടൻ ബാലേട്ടൻ്റെ മനസ്സിലില്ലേ ആര്യൻ നിശ്ചയം കൂടണമെന്ന്, ആര്യൻ ഇവിടെ ഉണ്ടാവണമെന്ന്? അവൻ കൂടണമെന്നുമില്ല കൂടണ്ടെന്നുമില്ല, എന്നെ അനുസരിച്ചില്ല. അവൻ്റെ വധുവിനെ തിരഞ്ഞെടുത്തത് ഞാനല്ല, എൻ്റെ ആനന്ദിൻ്റെ വധുവിനെ തിരഞ്ഞെടുത്തത് ഞാനാണ്. ആരൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആനന്ദിൻ്റെ നിശ്ചയവും കല്യാണമൊക്കെ ഞാൻ സന്തോഷത്തോടെ അതിന് വേണ്ടിയിട്ട് ഞാൻ നിൽക്കും. തന്തയോട് കൂറൊന്നുമില്ലാത്ത, കുടുംബത്തോട് കൂറില്ലാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ജീവൻ വില കഴിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എന്നാ ബാലേട്ടൻ ഇതുകൂടി കേട്ടോ, ആര്യനില്ലാത്ത ഒരു നിശ്ചയ ചടങ്ങിനും ഈ ഗോമതി ഉണ്ടാവില്ല. നിശ്ചയത്തിന് മാത്രമല്ല, ആര്യനില്ലെങ്കിൽ ആനന്ദിൻ്റെ കല്യാണത്തിനും ഞാൻ ഉണ്ടാവില്ല. എന്തായാലും ഗോമതിയും രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ബാക്കി എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക, ബാലൻ ഉൾപ്പെടെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ നമ്മുടെ ഈ ചാനലിലൂടെ വരുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ മറ്റൊരു ചാനൽ Tik tik two എന്ന ചാനലിലൂടെ ഇഷ്ടമാത്രത്തിന്റെ കഥയും ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ കഥയൊക്കെ ആയിട്ട് ഉച്ചയ്ക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും അഭിയുടെയും ജാനകിയുടെയൊക്കെ കഥ നമ്മുടെ ഒരു പുതിയ ചാനലിൽ വിടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേരാം കേട്ടോ. See you again, thank you.